ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാല് വ്യാഴത്തിന്റെ രാശിമാറ്റത്തിനെ കുറിച്ചിട്ടാണ്. വ്യാഴം ഗോചരാല് രാശി മാറുമ്പോ, അതായത് ഇടവം രാശിയിൽ നിന്ന് മിഥുനത്തിലേക്ക് പ്രവേശിക്കുമ്പം വൃശ്ചികം കൂറുകാർക്ക് എങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ പറയുന്നത് കേട്ടോ. വൃശ്ചിക കൂറുകാർക്ക് അവരുടെ എട്ടാം ഭാവത്തിലൂടെയാണ് വ്യാഴത്തിന്റെ സഞ്ചാരം. അപ്പോഴേ എട്ടാം ഭാവത്തിനെ കുറിച്ചിട്ട് ഞാൻ പറയണ്ടല്ലോ, അത് അതീവ ദോഷപ്രദമായ ഒരു സ്ഥാനത്തേക്കാണ് വ്യാഴത്തിന്റെ രാശിമാറ്റം. 6, 8, 12, 3, 6, 8, 12 ഇതാണ് കണക്ക് കേട്ടോ. മാറുന്നത് വളരെ ദോഷകരമായിട്ടാണ് പറയുന്നത്. അപ്പോഴ് വ്യാഴം അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം നമുക്ക് ഒരുപാട് കഷ്ടനഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ വന്ന് ഭവിക്കാവുന്നതാണ്. പക്ഷെ ഇതൊക്കെയാണെങ്കിലും നമ്മൾക്ക് പിന്നെ ഈശ്വരപ്രീതി വരുത്തി കഴിഞ്ഞാൽ ഇതിനെല്ലാം ഒരു സമാധാനം ഉണ്ടാവും കേട്ടോ. വ്യാഴ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറയുമ്പോൾ പൊതുവേ നമുക്ക് വലിയ ദുഃഖങ്ങളും പിന്നെ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്ന ഒരു കാലഘട്ടമായിട്ടായിരിക്കും അത് കടന്നു പോവുക. അപ്പോൾ ഇതിനെല്ലാം എന്താ പ്രതിവിധി എന്ന് പറയുന്നത് വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുക എന്ന് പറയുമ്പോൾ നവഗ്രഹങ്ങളിൽ വ്യാഴത്തിന് അർച്ചന ഒക്കെ നടത്താം. പിന്നെ അതുപോലെ തന്നെ വ്യാഴത്തിന് മഞ്ഞപ്പട്ട് സമർപ്പണം നടത്താം. അതായത് ഉടയാട ഈ കടകളിലൊക്കെ തച്ച് വെച്ചിട്ടുണ്ടാവും, നമ്മളിവിടെയൊക്കെ ഉണ്ട്. ഇത് കാണുന്ന ഓരോ ദേശക്കാർക്കും അവിടെയെല്ലാം വ്യത്യസ്തമായിരിക്കും കേട്ടോ. ചിലപ്പോ നമ്മൾ മേടിച്ച് തന്നെ തച്ചുകൊണ്ട് കൊടുക്കേണ്ടി വരും. പക്ഷെ മിക്ക സ്ഥലങ്ങളിലും ഇങ്ങനെ ഉടയാട മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോഴേ ഈ മഞ്ഞ ഉടയാട മേടിച്ച് ഭഗവാന് സമർപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. വിഷ്ണു ഭഗവാന് സമർപ്പിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വ്യാഴത്തിന് സമർപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇവർക്ക് ഈ വൃശ്ചികക്കൂറുകാർക്ക് അവർക്കാണ് ഏറ്റവും ദോഷകരമായിട്ട് ഇപ്പം വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് അവരുടെ എട്ടാം ഭാവത്തിലൂടെ കേട്ടോ. അപ്പോഴ് ആ ഒരു എന്താ പറയുന്ന, ശരിക്കും അവരുടെ ഒരു രണ്ടാം ഭാവാധിപനും കൂടെയാണ് ഈ വ്യാഴം കേട്ടോ. രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, നമ്മളുടെ ധനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്ന രണ്ടാം ഭാവം കൊണ്ടിട്ടാണ്. അപ്പോഴ് അവരുടെ രണ്ടും അഞ്ചിന്റെയും ഭാവാധിപനും കൂടെയാണ്. അഞ്ചാം ഭാവം കൊണ്ട് നമ്മളെ മനസ്സിനെയൊക്കെ ചിന്തിക്കുന്ന അഞ്ചാം ഭാവം കൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോഴീ ഈ വൃശ്ചിക കൂറിപ്പെടുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് വിശാഖം ഒന്നാം പാദമല്ല, വിശാഖം ലാസ്റ്റ് പാദം, അനിഴം, തൃക്കേട്ട നക്ഷത്രം കേട്ടോ. ഇത്രയും നക്ഷത്രക്കാരാണ് ഈ വൃശ്ചികക്കൂറിൽ പെടുന്ന നക്ഷത്രങ്ങൾ. അപ്പോൾ ഇവര് ദോഷപരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഗുരുവായൂർ ക്ഷേത്ര ദർശനമൊക്കെ വളരെ ഉത്തമമായിരിക്കും എന്നേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ തിരുപ്പതി പോലുള്ള അമ്പലങ്ങളിൽ പോകാൻ പറ്റുകയാണെങ്കിൽ അത് നല്ലതാണ്. വ്യാഴപ്രീതികരമായിട്ടുള്ള കർമ്മങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക ഈ ഒരു വർഷക്കാലം നിരന്തരം. കാരണം ഈ ഒരു വർഷത്തിൽ ശരിക്കും ഇവർക്കൊരു പിന്നെ കുറച്ച് ആശ്വാസം ഉണ്ടാവും. വ്യാഴം മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലോട്ട് മാറുന്ന ഒരു സമയവും കൂടെ ഒക്ടോബറിലുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവർക്ക് കുറച്ച് ആശ്വാസം ഉണ്ടാവും കേട്ടോ, ആ ഒരു പിന്നെ വ്യാഴത്തിന്റെ മാറ്റം. കാരണം എന്ന് വെച്ചാൽ അപ്പോഴത്തേക്ക് അതൊന്ന് ആ വ്യാഴം ഒന്ന് ഏഴിലോട്ട് മാറും. ആ ഒരു സമയം കുറച്ച് ഇളവൊക്കെ ഉണ്ട് ഈ ഒരു വർഷത്തിൽ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
വ്യാഴം ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നോട്ടും പിന്നോട്ടും സഞ്ചരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ ഈ ദോഷഫലങ്ങളായാലും ഗുണഫലങ്ങളായാലും അത്രയ്ക്ക് അങ്ങോട്ട് സ്ഥായിയായിട്ട് പോകുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ടിട്ട് ഈ ഒരു വർഷത്തിൽ മാത്രം ഭഗവാൻ എന്താണ് സർവേശകാരകനായ വ്യാഴത്തിന്റെ ആ ഒരു രാശിമാറ്റം എല്ലാവർക്കും ഗുണങ്ങൾ ഉള്ളവർക്കായാലും ദോഷങ്ങളുള്ളവർക്കും അത് കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കുന്ന ഒരു കാലഘട്ടമാണ് കേട്ടോ. അപ്പോഴേ എല്ലാ രാശിക്കാർക്കും പറയുന്നത് പോലെ തന്നെ ഇതിന് പരിഹാരം എന്ന് ഞാൻ പറയുന്നത് വിഷ്ണു സഹസ്രനാമ ജപം, അതുപോലെ തന്നെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, പിന്നെ നെയ്വിളക്ക്, പാലഭിഷേകം കേട്ടോ. ഈ പാലഭിഷേകം ഈ ഒരു അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന ആ കാലഘട്ടത്തിൽ നിങ്ങൾ നടത്തുന്ന വളരെ നല്ലൊരു ഫലം നൽകും കേട്ടോ. അപ്പോഴതൊന്ന് നിങ്ങൾ ആ ഒരു പിന്നെ വിഷ്ണു ഭഗവാന് പാലഭിഷേകം നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പാലഭിഷേകത്തിനായിട്ട് പറഞ്ഞ് ഏൽപ്പിക്കുക. കാരണം തലേന്ന് പറഞ്ഞാൽ മാത്രമാണ് പിറ്റേന്ന് നിങ്ങളുടെ നാളിന് ഈ ഒരു പാലഭിഷേകമൊക്കെ നടത്താൻ സാധിക്കുക കേട്ടോ. അപ്പോഴതൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്കിപ്പം വ്യാഴം ദോഷഫലമാണ് തരുന്നതെന്ന് അങ്ങനെ ചിന്തിച്ചിരിക്കാതെ നമ്മൾ അതിനെ ആ ഒരു ദോഷത്തിനെയും ഗുണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോഴാ ഒരു നെഗറ്റീവ്സിനെ പോസിറ്റീവാക്കി എടുക്കാൻ നമ്മളെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. അപ്പോഴാണ് ശരിക്കും നമുക്കത് നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ആ ഒരു സമയത്താണ് അത് ആവുന്നത്. അതുകൊണ്ടിട്ട് തന്നെ ഞാനൊക്കെ അങ്ങനെയാണ്. ഇപ്പൊ നെഗറ്റീവ് വരുമെന്ന് വെച്ചിട്ട് വിഷമിച്ചൊന്നും ഇരിക്കാറില്ല. ആ നെഗറ്റീവ് നെഗറ്റീവ് വരട്ടെ, നമ്മൾ അതിനെയും സ്വീകരിക്കും, അത്ര തന്നെ. കാരണം അതിനെ അങ്ങ് പോസിറ്റീവായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഇതൊക്കെ. പിന്നെ വ്യാഴം ആയാലും ശനി ആയാലും അതൊക്കെ ഇങ്ങനെ അതിൻ്റെതായ സമയത്ത് രാശി മാറിക്കൊണ്ടിരിക്കും. നമ്മൾ മനുഷ്യർക്ക് ജീവിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോഴേ അത് നമ്മൾ ഈശ്വര ഭജനത്തിലൂടെ നമുക്ക് ഇതിനെയൊക്കെ മറികടക്കാൻ സാധിക്കും. അതാരും മറന്നു പോകരുത് കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെയാണ് ഞാൻ എപ്പോഴും നാമജപത്തിനെ കുറിച്ചിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. അതുകൊണ്ടിട്ടാണ് എല്ലാവരും നാമം ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഈ വ്യാഴം പഴിച്ചു നിൽക്കുന്ന രാശിക്കാര്, അതുപോലെയുള്ള അങ്ങനെയുള്ള നക്ഷത്രക്കാരൊക്കെ ഈ വിഷ്ണു സഹസ്രനാമ ജപം ചെയ്യുന്നത് നല്ലതാണ്. ഇതൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഹരേ രാമ ഹരേ കൃഷ്ണ എങ്കിലും നിങ്ങൾ ജപിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോഴീ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.